ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, എൻ്റെ കുടുംബാംഗങ്ങൾ, സഹോദരങ്ങള്, കുഞ്ഞുങ്ങളെ, വലിയ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, എല്ലാവരും ഓർക്കുന്നു കേട്ടോ. അഭിഷേകാഗ്നി കാണുന്നവര് പ്രത്യേകം. പിന്നെ ഇതിന്റെ പേര്, ഈ ചെറിയ ടോക്കിന്റെ പേരാണ് കുഞ്ഞഭിഷേകാഗ്നി കേട്ടോ. അതിന്റെ പേര് മാറ്റി കുഞ്ഞഭിഷേകാഗ്നി. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകാഗ്നി ശനിയാഴ്ചയാണല്ലോ. നാളത്തെ അഭിഷേകാഗ്നി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പം ഞാൻ ഓൾറെഡി അഭിഷേകാഗ്നി Fr.Binoy Karimaruthinkal Official എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. ഫേസ്ബുക്കിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ അതിൻ്റെ ഗ്രൂപ്പുകൾ അയച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് എല്ലാം സംബന്ധിക്കണം കേട്ടോ. അതിനുവേണ്ടി കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹം സംഭവിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. Praise the Lord. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകം നന്ദി കേട്ടോ. ധ്യാനം കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടേക്ക് എത്തുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വടവാതൂർ സെമിനാരിയിലെ ഡീക്കന്മാരുടെ ധ്യാനമാണ്. അതുകൂടെ കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആകുള്ളൂ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളിൽ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. തോബിത്ത് 1:12. Book of Tobit chapter 1 verse 12. തലക്കെട്ട് ഇതാണ് കൊടുത്തിരിക്കുന്നത്: ഓർമ്മ പോയാലും ഈ ഓർമ്മ പോകരുത്. ഹല്ലേലൂയ. അതായത് ചിലപ്പോൾ ഇങ്ങനെ പ്രായമുള്ളവരൊക്കെ വന്ന് എൻ്റെ അച്ഛാ തീരെ ഓർമ്മ കിട്ടുന്നില്ല, ഓർമ്മ അങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരുണ്ട്. സാരമില്ല, ഇച്ചിരിയൊക്കെ പൊക്കോട്ടെ, പക്ഷേ എന്നാലും ഈ ഒരു ഓർമ്മ പോകരുത് പറയാം. എൻ്റെ സഹോദരങ്ങൾ, ഇതാണ് തോബിത്ത് പറയാണ്. കാരണം എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. തോബിത്ത് പറയാ. അതേ തോബിത്തിനൊരു പ്രത്യേക വചനം ലംഘിക്കേണ്ട, പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ്. പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു വചനം ലംഘിച്ച് ഒരു പാപം ചെയ്യേണ്ട സാഹചര്യം വന്നു. പക്ഷെ തോബിത്ത് അത് ചെയ്തില്ല. എത്ര കമ്പൽഷൻ ഉണ്ടായിട്ടും ചെയ്തില്ല. എന്നിട്ട് പറയും, എന്താണ് ഇതിന് കാരണം? കാരണം ഇതാണ്, എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ മനസ്സിലില്ലാതെ പോകുമ്പോഴാണ് പാപം ചെയ്യുന്നത്. അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യാം. പഴയ നിയമത്തിലെ പൂർവ്വ യോസേപ്പ് പറയാണ് അല്ലെ? പൂർവ്വ യോസേപ്പിനെ കുറിച്ച് പറയുന്നത് തന്നെ. കാരണം എന്താ? എൻ്റെ ദൈവത്തിനെതിരെ ഇത്ര നീചമായി പ്രവർത്തിച്ച് ഞാൻ എങ്ങനെയാണ് പാപം ചെയ്യുക? അതായത് പാപത്തിനുള്ള എല്ലാ പോസിബിലിറ്റിയും ഈ പൊത്തിഫാറിന്റെ വൈഫ് അതിൽ നിർബന്ധിക്കുകയാണ്. വേറെ ആരുമില്ല. അപ്പോൾ പറയുന്ന മറുപടി എന്നാ? അപ്പോൾ ആ സമയത്ത് ഓർമ്മ വരുന്നത് ദൈവത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ പോകുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും മാത്രമല്ല ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ വരേണ്ടത്.
അതായത് പാപത്തിന്റെ പ്രലോഭനങ്ങൾ വരുമ്പോഴും ഈ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തെ വളരെ ശക്തമായിട്ട് നിൽക്കണം. Hallelujah, praise the Lord. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. നിങ്ങൾ വളരെ ഗൗരവത്തിലെടുത്താൽ കർത്താവ് പിന്നെ നമ്മളിപ്പോൾ എന്താ പറയണത്, ഈ ഇത് അല്ലേ, നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ചെല്ലുമ്പോൾ കർത്താവെ അവിടുത്തെ എന്താ കുറച്ച് ഓർമ്മ ഹൃദയത്തിൽ ഓർമ്മ എന്നല്ല, ഹൃദയത്തെ പീഡാനുഭവത്തിൻ്റെ അത് പതിപ്പിച്ച് ഉറപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പോലെ. ഹല്ലേലൂയാ. എനിവേ, ഞാനതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവകൃപ നിറയട്ടെ, അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ. ദൈവത്തെക്കുറിച്ച് ഓർമ്മ ശക്തമായ മനസ്സിൽ നിൽക്കട്ടെ. പാപം ചെയ്യുന്ന സമയത്ത് കർത്താവ് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മ വന്ന പാപത്തെ വിട്ടോടാൻ, സർപ്പത്തിൽ നിന്നുള്ള പാപത്തിൽ ഓടിയാനുള്ള കൃപ നൽകട്ടെ. ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, പാപപ്രലോഭനം ശാസിക്കുന്നു. ഈ വചന ഹൃദയത്തിൽ പതിയട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബ അനുഗ്രഹം പ്രാപിക്കട്ടെ. നാളത്തെ അഭിഷേകം എന്നൊരു അനുഗ്രഹമായി മാറട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.